ഒരു ഫ്രീക്വൻ്റ്ലി കേൾക്കുന്നൊരു സ്റ്റേറ്റ്മെൻ്റാണ്, പക്ഷേ ഒന്നോ രണ്ടോ I V F failure ആയി കഴിഞ്ഞാൽ പിന്നെ ദത്തെടുക്കൽ മാത്രമാണ് മാർഗം എന്നുള്ളത്.
ഒരിക്കലുമല്ല, അങ്ങനെയല്ല. ദത്തെടുക്കുന്നത് നല്ലൊരു കാര്യം. കാരണം ഒരു കുട്ടിക്ക് ഒരു ഫാമിലീനെ കൊടുക്കുന്ന എന്ന് പറയുന്ന സംഭവം അതൊരു വലിയ നല്ല കാര്യം തന്നെ. ആ, അത് ഇതെല്ലാം ഫെയിലായതുകൊണ്ട് മാത്രം എന്നല്ല. ചിലപ്പോൾ എന്താ വെച്ചാൽ ദത്തെടുക്കുന്നതിന് കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. അതിൽ കുറച്ചും കൂടി നമ്മൾ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ബാക്കിംഗ് ഒക്കെ നോക്കിയിട്ടാണ് അവർ ഒരു കുട്ടീനെ ദത്തെടുക്കാൻ കൊടുക്കുക. പിന്നെ അതിന് ടൈം, അതൊരു അതിൻ്റെ പ്രോസസ്സിൻ്റെ വരുന്ന ടൈം കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് ഒക്കെ നോക്കുമ്പോൾ ചില കുറച്ചുകൂടി ഈസിയാണ് ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ്. പിന്നെ സ്വന്തമായിട്ടൊരു കുഞ്ഞ് എന്നൊക്കെ ഉള്ള ഒരു കൺസെപ്റ്റ്. ഇപ്പോൾ ഡോണർ ആണെങ്കിലും അമ്മയുടെ അച്ഛൻ്റെ ഭാഗത്തുനിന്നെങ്കിലും കുറച്ച് ജനറ്റിക്സ് വരുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഒരു ഡോണർ പോലും ചെയ്യുന്നുണ്ടാവുക. അപ്പം ഈ തരം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ വട്ടം ഫെയിലായി, ചിലപ്പോൾ നമുക്ക് അതൊന്ന് കറക്റ്റീവ് മെഷറിൽ ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് വീണ്ടും ചെയ്താൽ പ്രഗ്നൻസി കിട്ടിക്കൂടായെങ്കില്ല, അല്ലെങ്കിൽ പിന്നെ അതിന് മാത്രമായ പ്രശ്നം ഉണ്ടാവണം. ലൈക്ക് തീരെ കുട്ടികളാവേ ഇല്ല എന്നുള്ളൊരു കണ്ടീഷനെങ്കിൽ ഡെഫിനറ്റ്ലി ഡോ ഡോ മറ്റേ അഡോപ്ഷൻ തന്നെയാണ്. പ്രഗ്നൻസി ആവാതിരിക്കുന്നവരെല്ലാവരും അഡോപ്ഷൻ ചെയ്യണമെന്നല്ല, എല്ലാവർക്കും അഡോപ്ഷൻ എപ്പോഴും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
ഉം.
പ്ലസ് ട്രീറ്റ്മെൻറ്റ് ചെയ്തൊരു കുട്ടി ഉണ്ടാവണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ I V F failure മാത്രമേ പ്രശ്നമില്ല. അവിടെ പ്രശ്നം വരുന്നത് സാമ്പത്തികമാണ്.
ഉം.
ഒരു രണ്ട് മൂന്ന് I V F ഫെയിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ്റ് അത്യാവശ്യം പൈസ ചിലവായിട്ടുണ്ടാവും.
ഉം.
പൈസയെക്കാട്ടും കൂടുതൽ അതിന് വേണ്ടി എടുത്ത എഫേർട്ട്, ടൈം, ഇതൊക്കെ അവർക്ക് സംബന്ധിച്ചിടത്തോളം ഇമോഷൻസ്, ഇമോഷണലായിട്ടുള്ള ഡാമേജസ് ഒക്കെ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തിട്ടാണ് ചിലപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്യാം ട്രീറ്റ്മെൻറ്റൊക്കെ. ഇത്രയും ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ നമുക്ക് മൂന്നാമത്തെ നാലാമത്തെ I V എഫിലൊക്കെ പ്രഗ്നൻസി കിട്ടിയവരുണ്ട്. നാലാമത്തെ I V F ആ മൂന്നെണ്ണം ചെയ്യാനും ആ പേഷ്യൻ്റ് അതിന് റെഡി ആവാനും ഉള്ള കണ്ടീഷൻ നമ്മൾ വളരെ ഓപ്പണായിട്ട്, അതായത് നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ് അവർക്ക്, അല്ലെങ്കിൽ വെച്ചാൽ അവർ ചിലപ്പോൾ ഇവിടെ ചെയ്ത് നോക്കും, പിന്നെ ചിലപ്പോൾ വേറെ സ്ഥലത്ത് ചെയ്ത് നോക്കും, ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് പേഷ്യൻറ്റിൻ്റെ അനുസരിച്ചിട്ടാണ്.